ഏഷ്യാനെറ്റിലെ ടോപ്പ് സീരിയലുകളിൽ ഒന്നാണ് ഗൗരീശങ്കരം. പരമ്പരയിൽ കൃഷ്ണവേണി എന്ന കഥാപാത്രം ചെയ്യുന്ന താരം അക്ഷയ രാഘവനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ കേരളത്തിലെ തിരുവനന്തപുരത്ത് ജനിച്ച താരം പഠിച്ചതും വളർന്നതുമെല്ലാം കർണാടകത്തിലെ കൂർഗിലാണ്. മോഡലിംഗായി കരിയർ തുടങ്ങിയ അക്ഷയ പിന്നീട് അഭിനയത്തിലേക്ക് തിരിയുകയായിരുന്നു. രണ്ട് കന്നഡ സീരിയലിൽ അഭിനയിച്ച താരം ഏഷ്യാനെറ്റിലെ പരസ്പരം, കുടുംബവിളക്ക്, അതുപോലെ തന്നെ സീ കേരളത്തിലെ മിസ്സിസ് ഹിറ്റ്ലർ സീരിയലിലും അഭിനയിച്ചു. ഗൗരീശങ്കരത്തിലെ ആദർശിനെയും വേണി ദമ്പതികളെ ഒരുപാട് ഇഷ്ടമാണ് പ്രേക്ഷകർക്ക്. ഇപ്പോൾ ചെയ്യുന്ന ഗൗരീശങ്കരത്തിലെ കൃഷ്ണവേണി എന്ന കഥാപാ കഥാപാത്രത്തെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. അമ്മ, അച്ഛൻ, ഏക മകളാണ് താരം. ഗ്രാജുവേഷനാണ് വിദ്യാഭ്യാസ യോഗ്യത. ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്ത താരം കൂർഗിൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽ റിസർവേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി നോക്കുകയായിരുന്നു. അതിനിടയിലാണ് സീരിയലിൽ അവസരം ലഭിച്ചത്. ആ ജോലി ഉപേക്ഷിച്ചാണ് താരം സീരിയലിലേക്ക് വന്നത്. സീ കേരളത്തിൽ ഹിറ്റ് പരമ്പരയായ മിസ്സിസ് ഹിറ്റ്ലേഴ്സ് വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വേഷമായിരുന്നു അതിലെ താരം എത്തിയത്. ചിത്ര എന്ന കഥാപാത്രമാണ് ആ സീരിയലിൽ അഭിനയിച്ചത്. അപ്പോൾ ഗൗരി ശങ്കരത്തിലെ ആദർശ് വേണി ദമ്പതികളെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒത്തിരി സന്തോഷം. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നടിയെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക.